നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. Hardik Pandya ക്ക് പരിക്കാണ്, പക്ഷെ അയാളത് മറച്ചു വെക്കുകയാണ്, അയാളത് സമ്മതിക്കുന്നില്ല. ഇങ്ങനെ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള വെളിപ്പെടുത്തൽ നടത്തുന്നത് സൈമൺ റൂളാണ്. കമന്റേറ്ററായിട്ട് നമുക്ക് സൈമൺ റൂളിനെ അറിയാം. ന്യൂസിലാൻഡിന്റെ താരമായിരുന്നു സൈമൺ റൂള്. അദ്ദേഹമാണ് ഇങ്ങനെ വളരെ അധികം വിവാദമായിക്കാവുന്ന ഒരു കാര്യം പറയുന്നത്. അതിന് ചില കാരണങ്ങളും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ നമ്മൾ നോക്കാം. അദ്ദേഹം ഇത് പറഞ്ഞിട്ടുള്ളത് ക്രിക് ബസിലാണ്. സൈമൺ റൂള് പറയുന്നു, ആദ്യ മത്സരത്തിൽ ആദ്യ ഓവർ എറിയാൻ വന്നുകൊണ്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് നിങ്ങൾ നടത്താൻ ശ്രമിച്ചത്. ആൻഡ് സഡൻലി പിന്നെ ബൗൾ ചെയ്യുന്നത് കാണുന്നില്ല. അയാൾ ഇഞ്ചേർഡാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, there is something wrong with him. പക്ഷേ ഹീസ് not admitting it. അത് സമ്മതിക്കുന്നില്ല, അത് തുറന്നു പറയുന്നില്ല, സമ്മതിക്കുന്നില്ല. പക്ഷേ something wrong with him for sure, അതെനിക്ക് ഉറപ്പുണ്ട് എന്നാണ് ഇപ്പോൾ സൈമൺ റൂള് പറയുന്നത്. എന്നാൽ നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ, മുംബൈയുടെ ആദ്യ മത്സരത്തിൽ ആദ്യ ഓവർ എറിയാൻ എത്തിയത് Hardik Pandya ആയിരുന്നു. അതിനുശേഷമുള്ള മത്സരത്തിൽ രണ്ടാമത്തെ ഓവർ എറിയാൻ വന്നത് Hardik Pandya ആയിരുന്നു. പിന്നീടുള്ള രണ്ട് മത്സരങ്ങളിൽ ബൗൾ ചെയ്തില്ല. പിന്നെ ഇപ്പോൾ RCBക്കെതിരെ ഒരു ഓവർ മാത്രമാണ് ബൗൾ ചെയ്തത്. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുന്നു? സ്വാഭാവികമായിട്ടും സംശയങ്ങളുണ്ടാവും. ഇപ്പൊ പരിക്കുണ്ട് എന്ന് പറഞ്ഞ് കളിക്കാതിരുന്നാൽ സംഗതിയാകെ കൈവിട്ടു പോകുമെന്നും Pandya ക്കറിയാം. അതുകൊണ്ട് ആ പരിക്ക് മറച്ചു വെച്ചുകൊണ്ടാണ് Pandya കളിക്കുന്നതെന്നും Pandya അത് അഡ്മിറ്റ് ചെയ്യുന്നില്ല എന്നുമാണ് സൈമൺ റൂളിന്റെ ഒരു വിശദീകരണം. എന്തായാലും അത് കാത്തിരുന്ന് കാണേണ്ടതാണ്. ഇനിയിപ്പം Pandya എങ്ങനെ ഈ ബൗളിങ്ങിനെ കാണും, മറ്റൊക്കെ. അടുത്ത മത്സരം CSKക്കെതിരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.